ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ അവധിയൊക്കെ അല്ലേ, പുതിയ വീഡിയോ വ്ളോഗൊക്കെ ചെയ്യാമെന്ന് വെച്ച് അപ്പോഴാണ് നമ്മൾ ഓർത്തത് വീട് വൃത്തിയാക്കുകയാണ്. അപ്പോൾ ആ പകുതി ചെയ്ത് അപ്പോൾ ബാക്കി തൊട്ട് നമുക്ക് ചെയ്യുന്ന വീഡിയോ നിങ്ങളെ കാണിക്കാം. അപ്പോൾ നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നിങ്ങൾ അവധിയായിട്ട് എന്താ പരിപാടിയെന്ന് നേരെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ വൃത്തിയാക്കലാണ്. ഇത് കണ്ടില്ലേ, ദേഹമൊക്കെ വേർത്ത് കുളിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. നമ്മൾ സെറ്റൊക്കെ ഇങ്ങനെ പാർട്ടായിട്ടൊക്കെ ഇട്ട് ഇങ്ങനെ കർട്ടനൊക്കെ കഴുകാനിട്ടേക്കുവാണ്, കഴുകിയിട്ടേക്കുവാണ്. വീടൊക്കെ വൃത്തിയാക്കാൻ ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, നിങ്ങൾ കാണുക. കണ്ടില്ലേ, ഞാൻ വൃത്തിയാക്കിയപ്പോൾ പകുതി സ്ഥലവും വൃത്തിയായിരിക്കുകയാണ്. ഇനി ഇതെല്ലാം എടുത്ത് മാറ്റി വെക്കണം. എന്നിട്ട് ഇങ്ങനെ വെള്ളമൊക്കെ അടിച്ച് കഴുകി സെറ്റാക്കാൻ പോവുകയാണ്. ഈ അമ്മയുടെ ഒരു റൂമൊക്കെ വൃത്തിയാക്കാൻ ഇങ്ങനെ വിട്ടേക്കുകയാണ്. കണ്ടില്ലേ, ഇതാണ് നമ്മുടെ റൂമിൻ്റെ അവസ്ഥ. ഈ റൂം അമ്മ വൃത്തിയാക്കിക്കോളാം. ഇല്ല, വീട് വൃത്തിയാക്കിയാണ്. നമുക്ക് പിന്നെ പൈസ 1000 രൂപ 1500 രൂപയൊക്കെ തരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്കതൊരു വലിയ ജാക്ക് പോട്ടാണ് വേണ്ടത്. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും റിസ്ക് പണിയൊക്കെ ചെയ്യുന്നത്. എന്നാലും കുഴപ്പമില്ല, 1500 കിട്ടുന്നതല്ലേ ഗൈസ്.
ആ തരും.
അതാണ് നമ്മുടെ കുരുത്തോലയാണിത്.
ഇവിടെ കുരുത്തല ഇങ്ങെടുത്ത്.
നമ്മൾ കുരുത്തോല എടുത്ത് കൊടുക്കുകയാണ്.
അക്കു വർത്തമാനം പറഞ്ഞ വഴക്കുള്ള കൊള്ളും കേട്ടോ.
അപ്പോൾ നമ്മുടെ അടുത്ത പരിപാടി തൂക്കുകയാണ്. പൊടിയെല്ലാം ഇട്ട് തൂത്ത് വൃത്തിയാക്കുകയാണ്. ഗൈസ്, അപ്പോൾ ഇവിടെ കാണുന്ന കർട്ടനൊക്കെ നമ്മുടെ അമ്മയുടെ കയ്യിൽ അഴിച്ചു കൊടുത്ത് അമ്മ കഴുകി തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ എല്ലാം തൂത്ത് അടിച്ച് കഴുകി ഇറക്കേണ്ടതാണ്. അപ്പോൾ നമുക്കിതൊക്കെ തൂക്കാം. ഗൈസ്, അപ്പോൾ തൂത്തെല്ലാം ഇറക്കുകയാണ്. ഇനി തൂക്കൂരി കോരാനുള്ള പ്ലാനാണ്. അപ്പോൾ ഞാൻ എൻ്റെ കട്ടിലിൻ്റെ പൊസിഷനൊക്കെ മാറ്റി തൂത്തിറക്കിയിട്ടുണ്ട്. ഇനിയൊന്ന് നല്ല വെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ട്. കഴുകി ഇറക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം നമ്മുടെ സ്റ്റഡി ടേബിൾ നേരത്തെ കണ്ട് ഇവിടെ ആയിരുന്നു ഇരുന്നത്. നമ്മുടെ അടുത്ത് ഇവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കഴുകി ഒന്ന് ഇറക്കി വൃത്തിയാക്കാം ഗൈസ്. അപ്പം നമ്മുടെ ഇവിടെ ഡൈനിങ് ടേബിളിൻ്റെ ഇവിടെ ഒക്കെ വൃത്തിയാക്കിയിട്ടുണ്ട്. വൃത്തിയാക്കി തൂത്ത് തുടച്ച് ഇനിയും വെള്ളവും കൂടെ ഒഴിച്ചിട്ടുണ്ട്. അതിനിയും കഴുകി ഇറക്കി സാധനങ്ങളൊക്കെ എടുത്ത് ഡൈനിങ് ടേബിളിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ എല്ലാം തൂത്ത് തുടച്ച് കഴുകി വെള്ളം ഒഴിച്ചിട്ടേക്കുവാണ് കഴുകി ഇറക്കാൻ. നിങ്ങൾക്ക് കാണാമായിരിക്കും വെള്ളം. അപ്പം നമുക്കിനിയും കഴുകി ഇറക്കാം.
ഗൈസ്, അപ്പം ഞാൻ ഇവിടെ എല്ലാം കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ ചൂടെടുത്ത് വേറെ അപ്പത്തേന് ഞാൻ ഇതിൻ്റെ മണ്ടിക്കോട്ട് അങ്ങ് കിടന്ന് ഗൈസ്. ഗൈസ്, അപ്പോൾ നമ്മുടെ ജോലി 80% തീർന്നിട്ടുണ്ട്. നമ്മളിനിയും തുടച്ച് മഴക്കോളം, അതുകൊണ്ട് നമ്മൾ ധൃതി വെച്ച് അങ്ങ് ചെയ്യുക പെട്ടെന്ന്. അപ്പോൾ നമുക്ക് തുടച്ചെടുക്കാം. ഗൈസ്, അമ്മയാണ് പിഴിഞ്ഞു വരുന്നത്.
അങ്ങനെ ഇവിടെ എല്ലാം നല്ല കുഞ്ഞ് വൃത്തിയാക്കി തന്നിട്ടുണ്ട്. പറഞ്ഞായിരുന്നു, നേരത്തെ പറഞ്ഞായിരുന്നു, OBS കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കിന് എല്ലാം ഇറക്കി വൃത്തിയാക്കി കഴുകി തരാമെന്ന്. പക്ഷേ ഞാനിവിടെ പകുതി 80% എൻ്റെ, 20% അവൻ്റെ അധ്വാനമാണ്.
വന്നിരിക്കുകയാണ്. കർട്ടൻ ഇട്ട് തരികയാണ്. മിലൻ ഈ ഉടുപ്പില്ലാത്തതിന് കിടന്ന് ബഹളം ഉണ്ടാക്കുകയാണ്. കരയാൻ പോകുന്ന ഒരു അവസ്ഥയിലേക്ക് വരികയാണ് സുഹൃത്ത്. നമ്മൾ അത്യാവശ്യം ഇതെല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി കർട്ടൻ ഇടുന്ന പരിപാടിയിലേക്ക് കടക്കാൻ പോവുകയാണ്. മിലനാണ് കർട്ടൻ ഇട്ട് തരുന്നത്. അപ്പോൾ നമ്മൾ കർട്ടൻ ഇട്ടിട്ട് ബാക്കി എല്ലാ കാര്യവും നമുക്ക് സെറ്റ് തുടച്ച് വൃത്തിയാക്കി നമ്മളിവിടെ തുടച്ച് ഉണങ്ങാൻ ഇട്ടിരിക്കുകയാണ്. ഇവിടെ തുടച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ എൻ്റെ മുറി മിലൻ ഇത് കർട്ടൻ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. മിലനാണ് നമ്മുടെ സഹായി. എല്ലാം വൃത്തിയാക്കിയിട്ടിട്ടുണ്ട്, കണ്ടില്ലേ? എല്ലാം തുടച്ച് വൃത്തിയാക്കി കർട്ടനൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി എൻ്റെ മുറിയുടെ ചേഞ്ച് ഒന്ന് കണ്ടു നോക്കാം. കണ്ടില്ലേ ഗൈസ്, ഇവിടെ തൊട്ട് കട്ടിലാക്കി എന്നോടൊരു സെറ്റ് ഇട്ട്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thank you for watching.